ഇത് Mass Motors Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടിക്ക് ചെറിയൊരു ടൈറ്റിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ജനറൽ സർവീസ് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ചെക്കപ്പ്, ബസർ ഫിറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, ലെഫ്റ്റ് സൈഡിൽ മിറർ പിടിപ്പിക്കുക, അത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ചെക്കപ്പിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് ലൈനർ നമുക്ക് നോക്കുമ്പോൾ ലൈനർ നമുക്ക് ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കാം. ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഈ ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റ് ബെയറിങ് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കത് അഴിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിനുള്ള പ്രോബ്ലം തോന്നണില്ല. നമുക്ക് തൽക്കാലം നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് ഷാഫ്റ്റ് കൂടുതൽ പ്ലേ വരുന്ന സമയത്ത് നമുക്കിവിടെ ഓയിൽ ലീക്കേജ് കാണിക്കും. ഇപ്പം നിലവിൽ ചെറിയൊരു ലീക്കിൻ്റെ ഒരു ആരംഭമുണ്ട്. പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് ചെയ്യണമെന്നില്ല. നമുക്ക് വാട്ടർ സർവീസൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അതിന് ശേഷം കാര്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഗിയർ ബോക്സിനകത്ത് ചെറിയൊരു ഓയിൽ, അതായത് ഓയിൽ ലെവൽ കുറവാണെന്നുണ്ട്. അപ്പോൾ ഗിയർ ബോക്സ് ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പോൾ അതുകൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്തു വിടാം. ബാക്കിലത്തെ ടയർ ഈ പറഞ്ഞ രീതി കൂടെ പെർഫെക്റ്റ് ടയർ അല്ല, കാരണം ഈ ഡിസൈൻ പാറ്റേൺ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി സൈഡ് വലിവ് പാളിച്ച കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള മോഡലാണത്. പരമാവധി ഉപയോഗിച്ച് തീർക്കുക. പിന്നീട് ഇടുന്ന സമയത്ത് ഇതേപോലത്തെ യൂസ് ചെയ്യാതിരിക്കുക. നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിൻ്റെ അതേ പാറ്റേൺ തന്നെയായിരിക്കണം ബാക്കിലും വരേണ്ടത് കേട്ടോ. അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഹബിന് വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പൊടി കയറിയിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എയർ ഫിൽട്ടറും പ്ലഗും കൂടി മാറ്റിയിടണം. എയർ ഫിൽട്ടർ പ്ലഗുമാണ് മാറ്റേണ്ടത്. അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗും സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം. അതേപോലെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ചെറിയൊരു നനവൊക്കെ ഉണ്ട് ഓയിലിൻ്റെ. നിലവിൽ വലിയ ലീക്കിലേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിർത്താം നമുക്ക്. പിന്നെ ഉള്ള കംപ്ലൈൻറ്റ് ചോക്കിൻ്റെ കേബിളാണ്. Choke cable, accelerator cable. Choke cable നമ്മളിവിടെ നോക്കുമ്പോൾ ഓക്കെയാണ്, വർക്കിംഗ് ആണ്. പക്ഷേ അതിൻ്റെ ഈ ബാക്ക് സൈഡിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ പൊട്ടിയാണ് നിൽക്കണം. ഈ സൈഡ് കണ്ടോ, പൊട്ടിയൊരവസ്ഥയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ചോക്ക് കേബിൾ ഇവിടെ വലിക്കുമ്പോൾ ഓക്കെ ആണെങ്കിലും ആ ഒരു കേബിൾ വലിച്ചിട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്. കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ ഒട്ടും പ്ലേ ഇല്ലാത്ത രീതിയിലേക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. ഒട്ടും പ്ലേ കിട്ടണില്ല. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് വരാൻ പോകണമെന്ന് പറഞ്ഞാൽ വണ്ടി വെറുതെ റേസ് ആവുന്നൊരു കംപ്ലയിൻറ്റ് വരും. അത് വന്നേക്കാളും മുമ്പ് കേബിൾ മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കൂട്ടത്തിൽ കൂടെ നമ്മളിപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗൊക്കെ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കാർബറേറ്ററിനകത്ത് നല്ല രീതിയിലുള്ള പെട്രോൾ കിടന്ന് മെൽറ്റായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അത് നമുക്ക് അഴിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 500-550 നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. എസ്റ്റിമേറ്റിൽ ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. പക്ഷേ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ.
പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച് ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് റോളർ, ബെൽറ്റ് ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗവും നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്തുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിനകത്ത് ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബുഷ് നമുക്ക് മാറ്റിയിടണം. അത് നല്ല രീതിയിൽ സൈഡ് ചതഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് അത് പൊട്ടിപ്പോകാൻ, അത് പൊട്ടുമ്പോഴത്തേക്കും മെറ്റൽ വീലുമേക്ക് കയറി ടച്ച് ആവാൻ തുടങ്ങും. അപ്പോൾ വീല് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് കൈയോടെ അത് മാറ്റി വിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി വിടണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെയൊക്കെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള യൂസേജ് ഉണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റി കളയാം. എന്തുകൊണ്ടും മാറ്റിയിടണതാണ് ബെറ്റർ. ഞാനത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായം പറയാം, അതും പ്രകാരം നമുക്ക് ചെയ്യാം. ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ പൊട്ടൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ലെഗ് അടന്ന് പോയി കഴിഞ്ഞാൽ ബാക്കിയത്തെ പെട്ടെന്ന് പോയി നമ്മൾ വഴിയിൽ പെട്ടു പോകും. അതാണ് അതിൻ്റെ പ്രോബ്ലം കേട്ടോ. അപ്പം നമ്മളുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയുള്ളൂ. അത് പ്രകാരം ചെറിയ ഓട്ടോ ലോക്കൽ ഓട്ടോ ഒക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കത് കിടന്ന് ഓടിച്ചേക്കാൻ പറ്റിയേക്കും ഒരു 3-4 മാസമൊക്കെ. ഇനി അതല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗം ഉണ്ടെങ്കിൽ കൈയോടെ മാറ്റി കളയാം. പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ മാറ്റി ഉപയോഗിക്കണതാണ് എന്തുകൊണ്ടും നല്ലത്. അതല്ലെങ്കിൽ ഇടയ്ക്ക് വഴിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ കൂടുതൽ ചിലവായിരിക്കും അതിന് വരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ക്ലച്ചിൻ്റെ കവറിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗ്രീൻ ബുഷൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്. നമ്മൾ അഴിക്കുമ്പോൾ തന്നെ ഈ ബുഷൊക്കെ ചാടി പോരായിരുന്നു, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ അതേപോലെ ഈ ലിങ്കിൻ്റെ കോളർ ബുഷ് അതിൻ്റെ ഉള്ളിലാണ്, ലിങ്ക് ബുഷിന് പ്ലേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കോളർ മാത്രം മാറ്റി കഴിഞ്ഞാൽ നമുക്കത് കുറേ കൂടി ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെയുള്ളത് ബ്രേക്കിൻ്റെ കേബിളാണ്. ഈ ബ്രേക്കിൻ്റെ കേബിൾ ഒരു കേബിൾ ഫുൾ ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ അതും വണ്ടി തള്ളുമ്പോൾ നീങ്ങാനും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ബലം, ഒരു ബാക്കിലേക്ക് പിടിച്ച് വലിക്കുന്ന പോലെ ഒരു ബലം അനുഭവപ്പെടാനുള്ളൊരു കാരണം ഇതൊക്കെയാണ് കേട്ടോ. ഓൾറെഡി ബ്രേക്ക് ലോഡായി നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിയിടണം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്കിൻ്റെ ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ് ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ടയറിൻ്റെ അലൈൻമെൻറ്റ് വേരിയേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു 40 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഹാൻഡിൽ മേന്ന് ഒരു കൈയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഷിവറിങ് കാണിക്കുന്നുണ്ട്. അത് ടയറിൻ്റെ അലൈൻമെൻറ്റ് പോയി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ടയർ മാറ്റിയിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ഫ്രണ്ട് ടയർ അതേപോലെ ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടണമായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തു, ബാറ്ററി സ്റ്റില്ലായിട്ട് ഡെഡ് ആയേക്കാണ്. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. ഒട്ടും വോൾട്ടേജ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫ് എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ ബാറ്ററിയാണ്. ബാറ്ററി മാറ്റി വെച്ചാൽ അത് ഓക്കെ ആയിക്കോളും. പിന്നെ ബ്രേക്കിൻ്റെ ഒരു സ്വിച്ച് ലെഫ്റ്റ് സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ അപ്ലൈ ചെയ്യുന്നത്, അത് പിടിച്ചിട്ട് വേണം നമ്മൾ സെൽഫ് അടിക്കാനായിട്ട്. ആ ഒരു സ്വിച്ചിനും കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. എയർ ഫിൽറ്ററും പ്ലഗ് സെക്കൻഡറി ഫിൽറ്ററും അങ്ങനെ സെറ്റായിട്ടാണ് നമ്മൾ മാറ്റി വിടേണ്ടത്. എൻജിൻ ഓയിലും മാറേണ്ട ഒരു ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നിലവിലെ വണ്ടിയുടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ എൻജിൻ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും എൻജിൻ്റെ സൈഡിലൊന്നുമില്ല. ഓയിൽ ലെവലൊക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഇടുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒഴിവാക്കണമെന്ന് തോന്നുന്ന കേസുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇപ്പോൾ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള റിസ്കുകൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ ഗിയർ ബോക്സിൻ്റെ കേസ് നമ്മൾ പറഞ്ഞ തൽക്കാലം നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ചെറിയൊരു പ്ലേ ഉള്ളൂ. അത് നെക്സ്റ്റ് കൂടുതൽ നമുക്ക് ഓടിയതിന് ശേഷം മാറ്റിയിട്ടാൽ മതി കേട്ടോ. ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്. കാർബറേറ്റർ ക്ലീനിങ് അടക്കം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.